Why are you crying?
Mummy
എന്താ പ്രശ്നം?
കണ്ടപ്പിന്നെ വേണം ആ
കല്യാണ പെണ്ണാവണോ? കല്യാണ ചെക്കനെവിടെ?
ഇത് അപ്പത് ആ
അപ്പുറത്തുണ്ടോ? ഒന്ന് കാ- കാണട്ടെ കല്യാണ ചെക്കനെ കാണട്ടെ. ഇതിപ്പോ എന്തിനാ ഇതിന് കരയണത് എന്തിനാ?
മമ്മി എനിക്ക്
എന്താ പ്രശ്നം?
കുറച്ചോരേ ഇത്രക്ക് ആവേശത്തിക്കാണ് കല്യാണ പെണ്ണായിട്ട് എന്തിനാണ് ഏ കല്യാണ പെണ്ണായിട്ട് എന്തിനാണ്
കല്യാണം കഴിക്കണ്ട കേട്ടോ. ആ കല്യാണം കഴിക്കണോ?
എന്തിനാ
എന്തിനാ കല്യാണം കഴിക്കണേ?
ആ പറയ് എന്തിനാ പറയ്
കല്യാണം കഴിച്ചു. അവിടെ പോവാനാ കല്യാണം കഴിക്കണത്? അതേ പപ്പ കൊണ്ടുപോവാല കല്യാണം ഒന്നും കഴിക്കണ്ട.
ജോലിക്കണ് കണ്ണീന്ന് എന്താണ്
എന്താ പ്രശ്നം? എന്തിനാ വിഷമായത്? എന്തിനാ വിഷമിക്കണ പൊന്നെ? ഏ?
ഇക്കിണി കിണി കിണി കിങ്ങിണി കിങ്ങിണി കിക്കിണി
ആദ്യത്തെ കല്യാണ പെണ്ണിനെ എങ്ങനെ ഒരുങ്ങാ? എങ്ങനെയാ ഒരുങ്ങണ്ടേ കല്യാണ പെണ്ണാവാനായിട്ട്?
ഉറങ്ങാനാണോ
ആ എങ്ങനെയാ ഒരുങ്ങണ്ടേ? സുന്ദരിയാവേണ്ടത് എങ്ങനെയാ കല്യാണ പെണ്ണാവാൻ? ഷാളിടും മാലയിടും പിന്നെ
മാതിരമെന്നും എന്തിതും
ആ മോതിരം ഇടും പിന്നെ പിന്നെന്തിടും?
ഷെപ്പിടും ഡ്രസ്സിടും
ആ ചെരുപ്പിടും ഡ്രസ്സ് ഇടും
ഷൂ ഇടും
ആ ഷൂ ഇടും.
മേക്കപ്പ് ഇടൂലേ
മേക്ക് ഇടും
എന്ത് മേക്കപ്പാ ഇടുക? എന്ത് മേക്കപ്പാണ്?
ലിപ്സ്റ്റിക്
ഇവിടെ വെക്കാനോ
ആ അവിടെ ബ്ലഷ് ഇടും പിന്നെ ആ
ഇഷ്ടികൾ ഇങ്ങനെ വെക്ക
ലിപ് ആ ആ ലിപ്സ്റ്റിക്ക് ആ ഓക്കെ ഓക്കെ പിന്നെ
ഇങ്ങനെ വെക്കാന്
അങ്ങനെ വെക്കും അല്ലേ എന്നിട്ട് കല്യാണ ചെക്കൻ്റെ മുഖത്ത്
കണ്ണെഴുതുന്ന പറ കണ്ണെഴുതൂലേ
നമുക്ക് ഇന്ന് കല്യാണം കഴിക്കണോ നാളെ കല്യാണം കഴിക്കണോ?
കൺ
ഇന്ന് രാത്രിയായില്ലേ
മമ്മി സ്പീക്ക് ഇത് ഞാൻ കന്യാപ്പൻ മമ്മി ഇഷ്ടി രണ്ട് ഇഷ്ടിക്കുന്നത്
ഉം, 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 ഉം. ആ ഇട് എന്നിട്ട് പപ്പയും ആയത്തും ഇങ്ങനെ കവളത്തൊട്ടിക്കുക. അതല്ല ഇന്ന് കല്യാണം കഴിക്കണോ നാളെ കല്യാണം കഴിക്കണോ?
ഇന്ന്
നാളെ ഇന്ന് രാത്രിയായില്ലേ നാളെ നേരം വെളുക്കട്ടെ
ഇന്ന് തന്നെ കല്യാണം കഴിക്കണോ?
പപ്പ
ഉഫ്. ഇരുട്ടത്തായാലും കല്യാണം കഴിക്കുവോ
അങ്ങ് പറയുന്നു
ഏ എനിക്ക് ഇന്നലെ കല്യാണം കഴിച്ചാലോ
കഴിച്ചോ കഴിച്ചോ മമ്മിയുടെ മോള് കല്യാണം കഴിച്ചോ ഇന്ന് തന്നെ കല്യാണം കഴിച്ചോ ഓക്കെ ഓക്കെ.
Okay.
കല്യാണം.